അലസതയാലൊഴിക്കരുതേ. പവിത്രമാക്കപ്പെട്ട ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ dhikr നീ മുറുകെ പിടിച്ചുകൊണ്ട് ചൊല്ലിക്കോണേ, നിന്റെ ജീവിത വിജയത്തിന്റെ നിദാനമാണ്. ഒരു ദിവസം പോലും അലസത വെക്കാതെ നീ ചൊല്ലിയാൽ വലിയ ഖൈറാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ലാ ഹൗല കൻസം മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയാണ് ലാ ഹൗല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അൽ ഹൗഖലതു തിസ്അതും വതിസ്ഊന ദാ, 99 രോഗങ്ങൾക്കുള്ള ശമനമാണ് ലാ ഹൗല ചൊല്ലലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ.